നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട്സ് പായസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വരുന്നത്. നല്ല കിടിലൻ പായസമാണ്, ഒരുപാട് ചേരുവകളൊന്നും വേണ്ട കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് ചവ്വരി ഒന്ന് കുതിർത്തതിന് ശേഷം വേവിച്ചെടുക്കാനുണ്ടേ. ഞാനിപ്പം ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു ചവ്വരിയാണ് കേട്ടോ, നൈലോൺ സാബുദാന എന്നൊക്കെ പറയത്തില്ലേ, നല്ല കുഞ്ഞു മണികൾ പോലത്തെ ചവ്വരിയാണ്. ഇതാണ് കുറച്ചുകൂടെ കാണാനും ഭംഗി, പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. ഈ ഒരു ചവ്വരി ഒരു 15 മിനിറ്റ് കുതിർക്കാനായിട്ട് ഇട്ടാൽ മതിയേ. എന്നിട്ടത് കഴുകി വാരി ആ വെള്ളം അങ്ങ് കളഞ്ഞതിന് ശേഷം വേറെ വെള്ളത്തിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുഞ്ഞു കുഞ്ഞു ചവ്വരി ആയതുകൊണ്ട് തന്നെ ഇത് വേവാനും വലിയ താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ കുറുകി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ ചവ്വരിയൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞു ബോൾസ് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങ് മാറ്റി വെച്ചിട്ട് പായസം ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാമേ. ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ അടയൊക്കെ കഴുകിയെടുക്കത്തില്ലേ, അതുപോലൊന്ന് തണുത്ത വെള്ളം ഒഴിച്ച് കഴുകി അങ്ങ് ഊറ്റി വെച്ചേക്കണേ. വേറൊരു ഉരുളിയോ കടായിയോ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്ക് പൈനാപ്പിൾ ഉണ്ടല്ലോ, കൈതച്ചക്ക, അതാണ് കേട്ടോ നമുക്ക് ആദ്യം ഒന്ന് വാട്ടിയെടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ പച്ചടിക്കൊക്കെ അരിയുന്നത് പോലെ ഇതുപോലെ ചെറിയ ചെറിയ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ടത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിപ്പം ഞാൻ ഏകദേശം ഒരു കപ്പ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 240 ml ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8-10 ഈന്തപ്പഴം ഉണ്ടല്ലോ, അത് കുരു കളഞ്ഞിട്ട് ഒന്ന് രണ്ടാട്ടോ മൂന്നാട്ടോ ഒക്കെ പിച്ചി കയറിയതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുക്കാമേ. ഇത് രണ്ടും വഴറ്റിയതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ആപ്പിൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ആപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആപ്പിൾ പെട്ടെന്ന് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണേ. പൈനാപ്പിളിനാണെങ്കിൽ ഒരു ഇച്ചിരി വേവുണ്ട്, പിന്നെ ഈന്തപ്പഴത്തിന് അങ്ങനെ വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്തോളും. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പൊടിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണെന്നുണ്ടെങ്കിൽ അത് ഉരുക്കിയിട്ട് അഴുക്ക് കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അരക്കപ്പിൻ്റെ കപ്പാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു കാൽ കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം 1.25 കപ്പ് ശർക്കര പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പണി കഴിയും. മറ്റേത് ഉരുക്കി അഴുക്കൊക്കെ കളഞ്ഞ് അരിച്ചൊക്കെ എടുക്കണം. ഈ ശർക്കരയ്ക്കകത്ത് കിടന്ന് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വരണ്ട് വരണം. ആ ഒരു പരുവം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വേവിച്ച് തണുത്ത വെള്ളത്തിൽ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ചവ്വരി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പായസം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു പായസം ട്രൈ ചെയ്യാമേ. ഇനി നിങ്ങളുടെ കയ്യിൽ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് രണ്ടാം പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതൊരു തട്ടിക്കൂട്ട് പായസം എന്ന് പറയാം. എന്ന് വെച്ചാൽ പെട്ടെന്നൊരു പായസം കഴിക്കണമെന്നൊക്കെ കൊതി തോന്നിയാൽ, അപ്പം വീട്ടിലിപ്പം ഫ്രൂട്ട്സ് ഇതൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാം. ഒന്നുമില്ലെങ്കിൽ ഏത്തപ്പഴം മാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഒരു 4-5 ഏലക്ക, ഒരു നുള്ളു ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്തു. പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തത്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കത് തിളയ്ക്കാൻ പാടില്ല. തീ ഒന്ന് ഏറ്റവും സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാമേ. ചുമ്മാ പറയുമല്ല, അടിപൊളി പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുവാണ്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാനുണ്ട്. അപ്പോൾ ഗ്യാസൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പായസം ഒരിച്ചിരി തണുത്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇനി ഒരു കുഞ്ഞ് കൈച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും കറുത്ത മുന്തിരിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതിട്ട് കൊടുക്കുവാണേ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് കാണണം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ബദാം ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കശുവണ്ടി പരിപ്പുണ്ടെങ്കിൽ അതിട്ടാൽ മതി. ഇനി ഇതെല്ലാം കൂടി താളിച്ച് നമുക്ക് ആ പായസത്തിൻ്റെ മേളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പണി ഏകദേശം കഴിയാറായി. നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. മാർച്ച് ആകുമ്പോഴത്തേക്കും നമ്മുടെ വാച്ച് അവർ കട്ടായി തുടങ്ങും. അപ്പോൾ അതിന് മുമ്പേ ചാനൽ എങ്ങനെയെങ്കിലും മോണിറ്റൈസ് ആക്കി എടുക്കണം. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thank you.